പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗാപ്രസാദ് ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ തന്റെ പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി ആരെയും കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് കിരൺ. കാര്യങ്ങളെല്ലാം കല്യാണിയെ അറിയിച്ചതിനെ തുടർന്ന് നമ്മളെല്ലാവരും കെയർഫുള്ളായിരിക്കണം എന്ന് കല്യാണിയും പറയുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കൽ പോലും പദ്ധതി പാളരുത്. അതിനുവേണ്ടി നമ്മൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ കാർത്തിക. പക്ഷേ അവൻ എന്നെ ആക്രമിക്കാനാണ് വരിക. അതുകൊണ്ട് തന്നെ അവനെ ഞാൻ നേരിടും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് വ്യക്തമാക്കുന്ന അവൾ അതിനുവേണ്ടിയുള്ള നീക്കം ഞാൻ പ്ലാൻ ചെയ്തു കഴിഞ്ഞു എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതേ സമയം ഗംഗാപ്രസാദ് ആകട്ടെ തീരുമാനിച്ചുറപ്പിച്ച് കാര്യങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇനിയും കാര്യങ്ങൾ വൈകരുത് എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അവൻ ഇതേ തുടർന്ന് രാത്രിയുടെ മറവിൽ ആക്രമണം അഴിച്ചുവിടാൻ പ്ലാൻ ചെയ്യുന്നു. ഇതിനിടയിലാണ് സരയു തന്റെ പ്രതികാരം ചെയ്യാനൊരുങ്ങുന്നത്. ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്ന കിരണാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്ന് മനോഹറിനെ ഹോസ്പിറ്റലിൽ പോയി കാണുന്ന കിരൺ സഹായം നൽകാൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.